NEET, C U E T, NET പരീക്ഷകളിൽ നടന്ന അട്ടിമറിയെ സംബന്ധിച്ച് സുപ്രീം കോടതി ജഡ്ജ് അംഗമായ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷിക്കണമെന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു. പരീക്ഷ നടത്തിപ്പ് ആകെ താറുമാറാക്കിയ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉടൻ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നും സാനു malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടുകയാണ്. എൻ ടി എ എന്ന അക്കാദമികേതര ബോഡി രൂപീകരിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന വിവിധ മത്സര പരീക്ഷകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ എസ് എഫ് ഐ എതിർപ്പുയർത്തിയതാണ്. നീറ്റ് പരീക്ഷ തന്നെ ഫെഡറലിസത്തിനെതിരാണ് എന്നാണ് എസ് എഫ് ഐ നിലപാട്. മുഴുവൻ പരീക്ഷകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതുകൊണ്ട് ഗുണം ലഭിച്ചത് രാജ്യത്തെ കോച്ചിംഗ് സെന്ററുകൾക്ക് മാത്രമാണ്. എൻ ടി എ നടത്തുന്ന ഓരോ പരീക്ഷകളെ സംബന്ധിച്ചും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
തീർച്ചയായിട്ടും നീറ്റിലെ വിഷയത്തിൽ ഇപ്പോൾ ഞങ്ങൾ നിലവിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ case S F I file ചെയ്തിട്ടുണ്ട്.
NEET നീറ്റ് പരീക്ഷ, ഇപ്പോൾ നെറ്റ് പോലെ നീറ്റ് പരീക്ഷ ക്രമക്കേട് നടന്നു എന്നുള്ളത് കുറേ ദിവസം വരുന്നുണ്ട്.
നീറ്റുമായി
അത് റദ്ദാക്കണമെന്ന അഭിപ്രായം എസ് എഫ് ഐ.
റദ്ദാക്കണമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ളൊരു പരീക്ഷയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഇതിലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ക്രമക്കേടിന്റെ ഭാഗമായവരല്ല. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്.
നേരത്തെ NEET, C U E T പരീക്ഷകൾക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെക്കാൾ വലുതാണ് പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നെറ്റ് പരീക്ഷയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. പരീക്ഷയുടെ തലേന്ന് പരീക്ഷാ പേപ്പർ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പരീക്ഷയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താതെ ഒറ്റയടിക്ക് പരീക്ഷ തന്നെ റദ്ദ് ചെയ്ത നടപടി അംഗീകരിക്കാനാവില്ലെന്നും വി പി സാനു പറഞ്ഞു. നെറ്റ് പരീക്ഷ റദ്ദ് ചെയ്തതിനാൽ ഈ വർഷം രാജ്യത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലും പി എച്ച് ഡി പ്രവേശനം നടക്കാതെ വരും. ആയതിനാൽ പി എച്ച് ഡി പ്രവേശനത്തിന് നെറ്റ് ക്വാളിഫൈ ചെയ്യണമെന്ന സർക്കുലർ യു ജി സി അടിയന്തരമായി പിൻവലിക്കണമെന്നും സാനു ആവശ്യപ്പെട്ടു. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകിയതായും എസ് എഫ് ഐ നേതാക്കൾ അറിയിച്ചു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എസ് എഫ് ഐ സമരത്തിനിറങ്ങുമെന്നും സാനു വാർത്താസമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകി. വാർത്താസമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോഹൻ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.